ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് മേത്തല ദയാ അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്കൊപ്പം ഉമ്മൻചാണ്ടി സ്മൃതി. എറിയാട് ഉമ്മൻചാണ്ടി സ്മൃതി മേത്തല ദയാ അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്കൊപ്പം ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം ആചരിച്ചു. ഉമ്മൻചാണ്ടി സ്മൃതി ചെയർമാൻ PS Mujeeb Rahman അധ്യക്ഷത വഹിച്ചു.
രണ്ടാം ചരമവാർഷികം കഴിഞ്ഞ 18-ാം തീയതി മിനിയാന്ന് ആയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എറിയാട് ആസ്ഥാനമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മൻചാണ്ടി സ്മൃതി ഈ 2 വർഷത്തിനിടയിൽ തന്നെ ഒരു വളരെ അർഹതപ്പെട്ട ഒരു കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം 65ഓളം വരുന്ന എറിയാട് വില്ലേജിലെ രോഗികളായ വൃദ്ധരായ ആളുകൾക്ക് ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള പദ്ധതികളാണ് നടത്തിയത്. ഈ വർഷം ദയാ അഗതി മന്ദിരത്തിൽ നിങ്ങളോടൊപ്പം ഈ ചരമവാർഷികം ആചരിക്കണമെന്ന ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ ചടങ്ങിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഞാൻ സാധാരണക്കാരായ ആളുകളോട് ഒന്നും തന്നെ പറയേണ്ടതില്ല. കാരണം എന്നും സാധാരണക്കാർക്കിടയിൽ നിന്ന് ജനങ്ങൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് താങ്ങും തണലുമായി നിന്നിരുന്ന ഒരു ഭരണാധികാരിയായിരുന്നു ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ യോഗത്തിൽ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി DCC general secretary TM Nasar ക്ഷണിക്കുന്നു.
Convener Thampi, treasurer Rafi KR, DCC general secretary TM Nasar, block Congress president PB Moidu, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം കയ്പമംഗലം, എറിയാട് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് PA Muhammad Sageer, Muziris സഹകരണ സംഘം പ്രസിഡന്റ് ബഷീർ കൊണ്ടാമ്പള്ളി, അഴീക്കോട് സർവീസ് സഹകരണ bank president PP John, Eriyad panchayat Congress parliamentary party നേതാവ് PK Muhammad, പ്രവാസി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് നജീബ് P Muhammad, ജില്ലാ സമിതി അംഗം ഷമീർ പടിയത്ത്, യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഇസ്ഹാഖ് ഹുസൈൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് AM Nasar, block Congress ഭാരവാഹികളായ CM Moidu, Nasar Valladan, Shukkur AI, Shiyas Edavazhikkal, Geetha Satheesan, Haseena Riyas, Eriyad മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ KK Vasantha, K Nasar, K Siddique, Naseema Siddique, Subaida, Shameena, Sumayya, Mullangan Rasheed എന്നിവർ നേതൃത്വം നൽകി.
ഉമ്മൻചാണ്ടിയുടെ രണ്ടാം വാർഷിക മരണത്തിൽ അനുബന്ധിച്ചുള്ള ആ അനുസ്മരണ ദിനത്തിലെ മൂന്നാം ദിവസമാണിന്ന്. നാടെങ്ങും അദ്ദേഹത്തിൻ്റെ പാവനമായ സ്മരണയ്ക്ക് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് 17-ാം തീയതി മുതൽ, 18-ാം തീയതിയാണ് അദ്ദേഹം മരണപ്പെട്ടത്. 17-ാം തീയതി മുതൽ ഈ ആഴ്ച മുഴുവൻ അദ്ദേഹത്തിൻ്റെ സ്മൃതി മന്ദിരത്തിൽ, അല്ലെങ്കിൽ സ്മൃതി മണ്ഡപത്തിൽ ആദരം അർപ്പിച്ചുകൊണ്ടുള്ള പലവിധ പരിപാടികളാണ് നമ്മുടെ സംസ്ഥാനത്തും സംസ്ഥാനത്തിന് പുറത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് RAHUL GANDHI വന്നാൽ പുതുപ്പള്ളിയിൽ അദ്ദേഹത്തിന്റെ സ്മൃതി മണ്ഡപത്തിൽ വന്ന് അദ്ദേഹത്തിന്റെ ശവക്കല്ലറ സന്ദർശിച്ച് ആദരം അർപ്പിച്ചുകൊണ്ട് അനുസ്മരണ സമ്മേളനം KPC ഒരുക്കിയ അനുസ്മരണ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് ഡൽഹിയിൽ നിന്ന് വന്ന് ആ പരിപാടിയിൽ മാത്രം പങ്കെടുത്ത് തിരിച്ചു പോകുമ്പോൾ നമുക്കെല്ലാവർക്കും ഊഹിക്കാവുന്ന ഉമ്മൻചാണ്ടി.